രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷുപ്പരമാണ് നമ്മളിവിടെ വിച വിചന്തനം എന്ന് ചെയ്യുന്നത് പൂരട്ടാധികാരി ഉത്തട്ടാതി രേവതിയും മീനക്കൂറ് ആഗ്രഹിച്ചതെല്ലാം ലഭിക്കും നല്ല അവസരങ്ങൾ വന്നുചേരും പുതിയ വീട് പണിയും വിദേശയാത്രയ്ക്ക് ഇടവരും ജോലിയിൽ പ്രമോഷൻ ഉണ്ടാവും ശമ്പളം കൂടുന്നതിനാൽ ഉത്തരവാദിത്വങ്ങൾ കൂടും ചെയ്യുന്ന ജോലികളിൽ മേലകിയാൽ ഇഷ്ടത്തിന് ഇടവരും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് വിദ്യാഭ്യാസം ആണെങ്കിൽ വിദേശ ജോലി ും മുങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും മംഗള കർമ്മങ്ങളിൽ പങ്കെടുക്കും സന്താന നഷ്ടമുള്ളവരുടെ സങ്കടങ്ങൾ മാറി സന്താനലയ്ക്ക് ഇടയാകും നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ധനം നമുക്ക് തിരികെ കിട്ടുന്നതായിരിക്കും പുതിയ ബിസിനസ്സിലൂടെ സമ്പാദ്യം കൂടും നല്ല അവസരങ്ങൾ ഇടയുണ്ട് പുതിയ വീട് പണിയും വിദേശയാത്ര ഉണ്ടാവും ജോലിയിൽ ഉയർച്ച ഉണ്ടാകും ശമ്പളം കൂടുന്നതിനാൽ പ്രമോഷൻ പ്രതീക്ഷിക്കുക വേലവികളുടെ ഇഷ്ടത്തിന് ഇടയാകും വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ് വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള വിദേശ ജോലി ലഭിക്കും മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും പുതിയ ബിസിനസ്സിലൂടെ ധനം സമ്പാദിക്കും ആരോഗ്യം തൃപ്തികരമായിരിക്കും എന്നാൽ ഓർക്കാപ്പുറത്തുള്ള സമ്പക്കാരുടെ വിയോഗം ദുഃഖത്തിന് ഇടവരുത്തുന്നു കാര്യ ഭർത്താക്കന്മാർക്ക് സന്തോഷമുള്ള ജീവിതമാണിപ്പോൾ വ്യവഹാര രാജി വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് ഇപ്പം നല്ലത് ചീത്തപ്പേരിനെ സാധ്യതയുണ്ട് കുടുംബശത്തുക്കൾ സ്വന്തമാകും ജീവിതം സന്തോഷപ്രദമായി തീരും ശത്രുക്കൾ മിത്രങ്ങളാവും ആദ്യോഗതി ദോഷ സമ്മിശ്രമാണെങ്കിലും അനാവശ്യ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കണം പരിഹാരമായി കുടുംബദേവ ദേവാലയങ്ങളിൽ ദർശനം നടത്തണം പുതിയ വസ്തു വാങ്ങാൻ ഇടവരും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും സന്താന നഷ്ടമുള്ളവരുടെ സങ്കടങ്ങൾ മാറി സന്തോഷത്തിന് ഇടയാവും അവസാനങ്ങൾക്ക് ഉത്തരവാദം ഉള്ളവരായിരിക്കും നഷ്ടപ്പെട്ടു കരുതി എന്നുള്ള ജോലി നമുക്ക് തിരികെ കിട്ടും കവിതാക്കളുടെ ആഗ്രഹം സാധിക്കും ലോൺ ശരിയായി ശരിയായി കിട്ടും പഴയ വാഹനങ്ങൾ മാറി പുതിയ വാഹനം മേടിക്കാൻ ഇടവരും നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം തിരിയെ കിട്ടും പുതിയ വാഹനം സ്വന്തമാക്കും ആരോഗ്യം തൃപ്തികരമായിരിക്കും എന്നാൽ ഓർക്കാപ്പുറത്തുള്ള സ്വന്തക്കാരുടെ വിയോഗം മനസ്സിനെ അലട്ടാനിടയുണ്ട് ാ വിഷയങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം അന്റേതല്ലാത്ത കാരണങ്ങളാൽ തീർച്ച ഇടയാകും വിവാഹം മുടങ്ങിപ്പോയവരുടെ വിവാഹം നടക്കും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശയാത്രയിൽ ചെയ്ത് അവിടെ വിദേശ ജോലി ലഭിക്കും വിദേശ ജോലി ചെയ്തവരെ വിദേശ ജോലി നിർത്തി അവർക്ക് നാട്ടിലേക്ക് പോകാനിടവരും ശിക്ഷകർത്താക്കളെ ജോലി സ്ഥലത്തേക്ക് ഇടവരും സന്താനങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി അസ് അശ്രീണാന്തം പ്രയത്നിക്കും ജോലി സംബന്ധമായ ഏത് കാര്യത്തിൽ വിവാഹം ഇരുപത്തെട്ട് എട്ട് ടൂറൂണ് ഗ്രഹപ്രദേശം നാട്ടിൽ നടപ്പുള്ള ഏഴ് യുവസം കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം നിർദ്ദേശങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും ഫോൺ നമ്പർ തൊണ്ണൂറ്റിയൊൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തി ഒന്ന് എഴുപത്തി ഒമ്പത് എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ് ഞാൻ താമസിക്കുന്നത് ചഗനാശ്ശേരിക്ക് വടക്കശത്താണ് എൻ്റെ ജ്യോതിഷ കാലത്തിൻ്റെ പേര് ശ്രീരാമ ജ്യോതിഷാലയം എന്താണ് ജ്യോതിഷ ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും നമ്മളെ ബന്ധപ്പെടാവുന്ന ആണ് ഇതോടുകൂടി ഈ വർഷത്തെ അവസാനിക്കുന്നു